ഡിണ്ടിഗൽ സനാർപ്പെട്ടിയിലെ താമരക്കുളത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചായിരുന്നു സംഭവം. കാമുകന്മാർക്കൊപ്പം ഡിണ്ടിഗലിൽ എത്തിയതായിരുന്നു 19ഉം 17ഉം വയസ്സുള്ള സഹോദരിമാർ. ഇതിനിടെ ഭക്ഷണം കഴിച്ച ശേഷം വഴിയിൽ സംസാരിച്ചു നിൽക്കുകയായിരുന്ന പെൺകുട്ടികളെയും കാമുകന്മാരെയും നാലംഗ സംഘം ഭീഷണിപ്പെടുത്തി. മീനാക്ഷി നായ്ക്കൻപെട്ടി സ്വദേശികളായ ശരൺകുമാർ, വിനോദ് കുമാർ, മുരുകഭവനിലെ സൂര്യപ്രകാശ്, പ്രസന്നകുമാർ എന്നിവർ ചേർന്നാണ് കമിതാക്കളെ ഭീഷണിപ്പെടുത്തിയത്. ഇതിനിടെ ബൈക്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ പ്രതികൾ ചേർന്ന് താമരക്കുളം ഭാഗത്ത് വെച്ച് തടയുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം കാമുകന്മാരായ രണ്ടുപേരെ കയറുപയോഗിച്ച് ബന്ധിക്കുകയും ചെയ്തു. തുടർന്ന് പ്രതികളായ നാലുപേരും ചേർന്ന് രാത്രി മുഴുവൻ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. രാവിലെയോടെ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടികൾ ഡിണ്ടിഗൽ സനാർപ്പെട്ടി വനിതാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പരാതിക്കാരിയായ ഇളയ സഹോദരിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് വൈകാതെ തന്നെ മൂന്ന് പ്രതികളെയും പിടികൂടി. ശരൺകുമാർ, വിനോദ് കുമാർ, സൂര്യപ്രകാശ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രസന്നകുമാറിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രസന്നകുമാറും ശരൺകുമാറും കൊലപാതക ശ്രമം, കവർച്ച ഉൾപ്പെടെ നിരവധി കേസുകളിൽ മുൻപ് പ്രതികളാണ്. പിടിയിലായ മൂന്നുപേരെയും പിന്നീട് ഡിണ്ടിഗൽ കോടതി റിമാൻഡ് ചെയ്തു. Mathrubhumi News, ചെന്നൈ.